നേത്ര ചികിത്സാ രംഗത്ത് കുറഞ്ഞ കാലം കൊണ്ട് ശ്രദ്ധ നേടിയ സ്ഥാപനമാണ് ALSHAHAMA GROUP. നൂതന സാധ്യതകളെ ഉപയോഗപ്പെടുത്തി സ്ഥാപനത്തിലെത്തുന്നവർക്ക് മികച്ച പരിചരണം നൽകുന്നതിൽ സ്ഥാപനം ശ്രദ്ധ പുലർത്തുന്നു. അൽ ഷഹാമ ഐ ഹോസ്പിറ്റൽ രണ്ടാം വർഷത്തിൽ രണ്ടാം ബ്രാഞ്ച് ആരംഭിച്ചത് perinthalmanna യിലാണ്. ആതുര സേവന രംഗത്ത് ശ്രദ്ധയാകർഷിച്ച കിംസ് അൽ ഷിഫയുമായി സഹകരിച്ചാണ് രണ്ടാം ബ്രാഞ്ചിന്റെ പ്രവർത്തനം. തുടർ ബ്രാഞ്ചുകൾ ആലുവ, ദുബായ് എന്നീ ഇടങ്ങളിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ALSHAHAMA GROUP ഓഫ് കമ്പനീസിന്റെ മാനേജിംഗ് ഡയറക്ടർ വല്ലപ്പുഴ സ്വദേശി ABDUL AZEEZ KT ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. കൊടിയിൽ അസോസിയേറ്റ്സിന്റെ മാനേജിംഗ് പാർട്ട്ണറായ ABDUL AZEEZ Al Shahama Eye Hospital, Al Shahama College of Advanced Studies എന്നിവ ഉൾപ്പെടുന്ന അൽ ഷഹാമ ഗ്രൂപ്പിനെ നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് നയിക്കുന്നു. ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ പ്രതിഭയെ തേച്ചു മിനുക്കിയെടുക്കുക എന്ന സന്ദേശം ഓരോ വിദ്യാർത്ഥിക്കും പകർന്നു നൽകുന്ന അദ്ദേഹത്തിന് ഭാര്യയും മൂന്ന് മക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ പ്രാർത്ഥനയും പിന്തുണയും ഒപ്പമുണ്ട്. അൽ ഷഹാമ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ ഗ്രാമങ്ങളിൽ സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പുകൾ എടുത്തു പറയേണ്ടതാണ്. ആതുര സേവന രംഗത്തെ മികച്ച ചുവടുവെപ്പുകളെ പരിഗണിച്ച് അൽ ഷഹാമ ഗ്രൂപ്പിനെ പോപ്പുലർ ഹെൽത്ത് കെയർ അവാർഡ് നൽകി ആദരിക്കുന്നു.